നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ US നിയന്ത്രണത്തിലായിരുന്നു എന്ന വെളിപ്പെടുത്തലുമായി ഒരു മുൻ സിഐഎ ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയ്ക്ക് വിധേയമായിരിക്കുന്നത്. ഇപ്പോഴത്തെ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തെ കുറിച്ചുള്ള പല രീതിയിലുള്ള ഓപ്പറേഷൻ സിന്ദൂർ അടക്കം കഴിഞ്ഞു, പഹൽഗാം ഭീകരാക്രമണം നടന്നു. ഇതിനുശേഷമുള്ള ഈ സിഐഎ ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ ഇപ്പോൾ കൂടുതൽ ശ്രദ്ധ നേടുകയാണ്. കോടിക്കണക്കിന് ഡോളർ നൽകിയതിനെ തുടർന്ന് പാകിസ്ഥാൻ മുൻ പ്രസിഡന്റ് ജനറൽ പർവേസ് മുഷറഫാണ് ആണവായുധങ്ങളുടെ നിയന്ത്രണം യുഎസിന് നൽകിയതെന്നാണ് സിഐഎ ഉദ്യോഗസ്ഥനായിരുന്ന ജോൺ കിരിയാക്കോ അവകാശപ്പെട്ടിരിക്കുന്നത്. പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതൃത്വം വലിയ അഴിമതിക്കാരാണെന്നും ജോൺ ANIക്ക് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. മുഷറഫ് സർക്കാരുമായി യുഎസിന് നല്ല ബന്ധമായിരുന്നുവെന്നും ജോൺ പറയുന്നു. പാകിസ്ഥാൻ സർക്കാരുമായുള്ള യുഎസിന്റെ ബന്ധം വളരെ മികച്ചതായിരുന്നു. ആ സമയത്ത് ജനറൽ പർവേസ് മുഷറഫ് ആയിരുന്നു ഭരണാധികാരി. സ്വേച്ഛാധിപതികളുമായി പ്രവർത്തിക്കാൻ യുഎസിന് ഇഷ്ടമാണ്. കാരണം പൊതുജന അഭിപ്രായത്തെക്കുറിച്ച് വിഷമിക്കേണ്ട, മാധ്യമ വാർത്തകളും മുഖവിലക്കെടുക്കേണ്ട. അതിനാൽ ഞങ്ങൾ മുഷറഫിനെ വിലയ്ക്ക് വാങ്ങിയെന്നാണ് ജോൺ കിരിയാക്കോ പറഞ്ഞത്. മുഷറഫിന് US ദശലക്ഷക്കണക്കിന് ഡോളറുകൾ സാമ്പത്തിക സഹായം നൽകി. സൈനിക സഹായമായി വികസന പ്രവർത്തനത്തിനായി പണം കൈമാറി. ആഴ്ചയിൽ നിരവധി തവണ US ഉദ്യോഗസ്ഥർ മുഷറഫുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പാകിസ്ഥാൻ ആണവായുധങ്ങളുടെ നിയന്ത്രണം യുഎസിന് കൈമാറിയ വിവരം 2002-ലാണ് താൻ അറിഞ്ഞതെന്നും ജോൺ പറയുന്നു. ഭീകരരുടെ കൈവശം ആണവായുധങ്ങൾ എത്തുമോ എന്ന് ഭയന്നായിരുന്നു നിയന്ത്രണം കൈമാറിയതെന്നും ജോൺ കിരിയാക്കോ അവകാശപ്പെട്ടു. 2008-ലെ മുംബൈ ആക്രമണം ഉൾപ്പെടെയുള്ള പിൽക്കാല വർഷങ്ങളെക്കുറിച്ച് പരാമർശിക്കവേ പാകിസ്ഥാൻ പിന്തുണയുള്ള കശ്മീരി ഭീകര സംഘടനകളാണ് ഉത്തരവാദികളെന്നും US intelligence ശരിയായി വിലയിരുത്തിയതായും കിരിയാക്കോ പറഞ്ഞു. പാകിസ്ഥാന്റെ ഇരട്ടത്താപ്പും ആഗോളതലത്തിലുള്ള നിഷ്ക്രിയത്വവുമാണ് ഏറ്റവും വലിയ പ്രശ്നമെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാൻ ഇന്ത്യയിൽ ഭീകരവാദം നടത്തുകയായിരുന്നു, ആരും അതിനെതിരെ ഒന്നും ചെയ്തില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയുമായുള്ള ഏത് പരമ്പരാഗത യുദ്ധത്തിലും പാകിസ്ഥാൻ പരാജയപ്പെടുമെന്ന് കിരിയാക്കോ മുന്നറിയിപ്പ് നൽകുകയും ഇസ്ലാമാബാദിനോട് ഏറ്റുമുട്ടൽ മനോഭാവം ഉപേക്ഷിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ആണവായുധത്തെക്കുറിച്ചല്ല താൻ സംസാരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യക്കാരെ നിരന്തരം പ്രകോപിപ്പിക്കുന്നതിൽ ഒരു പ്രയോജനവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സൈനികമായും സാമ്പത്തിക സഹായങ്ങളുമായി ദശലക്ഷക്കണക്കിന് ഡോളറാണ് US പാകിസ്ഥാനെ ആ സമയത്ത് നൽകിയിരുന്നത്. മുഷറഫുമായി ആഴ്ചയിൽ പലതവണ കൂടിക്കാഴ്ച നടത്തുകയും യുഎസിന് ആവശ്യമുള്ളതെല്ലാം ചെയ്യാൻ അദ്ദേഹം അനുവദിക്കുകയും ചെയ്തിരുന്നുവെന്നും കിരിയാക്കോ കൂട്ടിച്ചേർത്തു. ഭീകരവാദത്തിന്റെ കാര്യത്തിൽ മുഷറഫിന് ഇരട്ട നയമായിരുന്നുവെന്നും അദ്ദേഹം വിമർശിച്ചു. സൈന്യത്തെയും തീവ്രവാദികളെയും സന്തോഷിപ്പിക്കുന്നതിനായി ഭീകരവാദത്തിനെതിരെ പോരാട്ടത്തിൽ അമേരിക്കയുമായി സഹകരിക്കുന്നതായി നടിക്കുകയും അതേസമയം ഇന്ത്യക്കെതിരെ ഭീകരപ്രവർത്തനങ്ങൾ തുടരുകയും ചെയ്യുന്ന രീതിയായിരുന്നു മുഷറഫിന്റേത്.
ഒരു വശത്ത് US-നൊപ്പം അൽ ഖ്വയ്ദക്കെതിരെ നടപടിയെടുക്കുകയും ഇന്ത്യയിൽ ഭീകരവാദം വളർത്താൻ ശ്രമിക്കുകയും ചെയ്തു. അതേസമയം പാകിസ്ഥാന്റെ ആണവായുധങ്ങളുടെ സൃഷ്ടാവായ AQ ഖാനെ വധിക്കാൻ US പദ്ധതിയിട്ടിരുന്നുവെന്ന്, എന്നാൽ സൗദി ഗവൺമെന്റിന്റെ നേരിട്ടുള്ള ഇടപെടൽ മൂലം US അതിൽ നിന്ന് പിന്മാറിയെന്നും കിരിയാക്കോ വെളിപ്പെടുത്തി. AQ ഖാനെതിരെ നീക്കം നയതന്ത്ര പരാജയമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. 2001-ലെ പാർലമെന്റ് ആക്രമണത്തിനും 2008-ലെ മുംബൈ ഭീകരാക്രമണങ്ങൾക്ക് ശേഷം ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുമെന്നും US പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അത് സംഭവിച്ചില്ല. ഇന്ത്യയുടെ ഈ നയത്തെ CIA തന്ത്രപരമായ ക്ഷമ എന്നാണ് വിശേഷിപ്പിച്ചത്. തിരിച്ചടിക്കാൻ എല്ലാ അവകാശമുണ്ടായിരുന്നിട്ടും അത് ചെയ്യാതിരുന്നത് വളരെ പക്വമായ വിദേശ നയമാണ് ഇന്ത്യയുടേതെന്നും വൈറ്റ് ഹൌസിലെ ഉദ്യോഗസ്ഥർ ആ സമയത്ത് അഭിപ്രായപ്പെട്ടിരുന്നതായി കിരിയാക്കോ ഓർമ്മിപ്പിച്ചു. ഇന്ത്യയുടെ സംയമനം ഒരു ആണവായുധമുണ്ടാകുന്നതിൽ നിന്ന് ലോകത്തെ രക്ഷിച്ചു. എന്നിരുന്നാലും തന്ത്രപരമായ ക്ഷമയെ ബലഹീനതയായി തെറ്റിദ്ധരിക്കാൻ ഇടയാക്കി. അതിനാൽ അവർ പ്രതികരിക്കേണ്ടതായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2016-ലെ സർജിക്കൽ സ്ട്രൈക്കുകൾ മുതൽ 2019-ലെ ബാലാക്കോട്ട് വ്യോമാക്രമണങ്ങൾ, 26 പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഈ വർഷം മെയ് മാസത്തിൽ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂർ വരെ സമീപ വർഷങ്ങളിൽ ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ നിർണായക പ്രതികരണങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആണവ ഭീഷണിയോ അതിർത്തി കടന്നുള്ള ഭീകരതയോ ഇന്ത്യ വെച്ചുപൊറുപ്പിക്കില്ലെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചിട്ടുണ്ടെന്നും കിരിയാക്കോ പറഞ്ഞു. ഏതായാലും കിരിയാക്കോ പറഞ്ഞിട്ടുള്ള ഈ വാക്കുകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയാകുന്നത്. ഇനി ആരാണ് ഈ ജോൺ കിരിയാക്കോ? ജോൺ കിരിയാക്കോ 15 വർഷം CIA-യിൽ ചെലവഴിച്ചു. ആദ്യം ഒരു വിശകലന വിദഗ്ധനായും പിന്നീട് 9/11 ശേഷം പാകിസ്ഥാനിൽ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ തലവനായും പെഷവാർ, കറാച്ചി, ലാഹോർ, ഫൈസലാബാദ് എന്നിവിടങ്ങളിൽ അൽ ഖ്വയ്ദ പ്രവർത്തകരെ അദ്ദേഹം നിരീക്ഷിച്ചു. തുടർന്ന് CIAയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ ഫോർ ഓപ്പറേഷന്റെ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റായി. 2007-ൽ ചോദ്യം ചെയ്യലുകളിൽ CIAയുടെ പീഡനങ്ങൾ തുറന്നു കാട്ടുകയും ഏജൻസി കസ്റ്റഡിയിലുള്ള തടവുകാരെ വാട്ടർ ബോർഡ് ചെയ്തതായും സ്ഥിരീകരിക്കുകയും ചെയ്തു. അദ്ദേഹം ദേശീയ ടെലിവിഷനിൽ അത് പരസ്യമായി പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി. പിന്നീട് 23 മാസം കിരിയാക്കോയെ ജയിലിലടച്ചു. പക്ഷെ തനിക്ക് അതിൽ ഖേദമോ പശ്ചാത്താപമോ ഇല്ലെന്ന് പറയുന്നു. ഏതായാലും ഇപ്പോൾ പാകിസ്ഥാന്റെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും പല പ്രകോപനപരമായിട്ടുള്ള നീക്കങ്ങളാണ് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പരസ്യമായി തുറന്നടിക്കാറുള്ളത്. ഏതായാലും ഇന്ത്യ മാത്രമല്ല, ഇപ്പോൾ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും വലിയൊരു ഭീഷണിയാണ് ഉയർത്തുന്നത്. സിന്ധു നദീജല കരാർ റദ്ദാക്കി പാകിസ്ഥാന് വെള്ളം നൽകുന്നത് തടഞ്ഞ ഇന്ത്യയുടെ മാതൃക പിന്തുടരാൻ അഫ്ഗാനിസ്ഥാനും ഒരുങ്ങുന്നുണ്ട്. കുനാർ നദിയിൽ ഡാം നിർമ്മിച്ച് പാകിസ്ഥാനിലേക്കുള്ള വെള്ളമൊഴുക്ക് എത്രയും വേഗം തടയാൻ പാകിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം ഉത്തരവിട്ടു. ജലവിഭവ മന്ത്രി മുല്ല അബ്ദുൾ ലത്തീഫ് മൻസൂർ എക്സ് പോസ്റ്റിലാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും അതിർത്തി മേഖലയിൽ നിരന്തരം ഏറ്റുമുട്ടുന്നതിനിടെയാണ് ഈ ഒരു നീക്കം. ഡാം നിർമ്മാണത്തിനായി വിദേശ കമ്പനികളെ കാത്തിരിക്കാതെ ആഭ്യന്തര കമ്പനികളുമായി ചർച്ച നടത്താനാണ് മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുന്നത്. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ബ്രോഗിൽ ചുരത്തോട് ചേർന്നുള്ള ഹിന്ദു കുഷ് പർവ്വതനിരകളിൽ നിന്നാണ് കുനാർ നദി ഉത്ഭവിക്കുന്നത്. പാകിസ്ഥാനിലെ കാബൂൾ നദിയിൽ ചേരുന്ന പ്രധാന നദിയാണിത്. കുനാറിൽ നിന്നുള്ള ജലം കുറയുന്നത് പാക് മേഖലകളെ സാരമായി ബാധിക്കും.
പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദാക്കിയിരുന്നു. ഏപ്രിൽ 22-ന് നടന്ന ആക്രമണത്തിൽ 26 സാധാരണക്കാരെ കൊലപ്പെടുത്തിയതിനു ശേഷമായിരുന്നു 3 നദികളുടെ ജലം പങ്കിടുന്ന സിന്ധു നദീജല ഉടമ്പടി ഇന്ത്യ താൽക്കാലികമായി മരവിപ്പിച്ചുള്ള നീക്കം മുന്നോട്ട് വന്നത്. ഏതായാലും അത് അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാനെ ഞെട്ടിക്കുകയും വളരെ ആശങ്കകൾക്ക് വിധേയമാക്കുകയും ചെയ്തിട്ടുണ്ട്.